ഞാനും നീയും ഒന്നാണേ ഭാഗം നാല്. ആകാശ് അവിടെ നിന്നും ഇറങ്ങിയ അന്ന് മയൂരിയെ മകളായി സ്വീകരിച്ചതാണ്. പിന്നീട് ജോലി കിട്ടി അവൻ വന്നു. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആകാശ് വീട്ടിലേക്ക് വന്നപ്പോൾ അന്നവൻ പറഞ്ഞത് അവന് ഇവളെ വേണ്ട എന്നായിരുന്നു. ഇവളെ ഇറക്കി വിടണമെന്നും അവൻ്റെ ഒപ്പം തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും വിവാഹം നടത്തിത്തരണമെന്നും പറയാനാണ് അവൻ വന്നത്. തൻ്റെ മകൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെയായിരുന്നു ദത്തൻ അന്ന് അങ്ങനെയൊരു തീരുമാനമെടുത്തത്. അന്ന് മകനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ്. ഇനി തങ്ങൾക്ക് ഇങ്ങനെയൊരു മകനില്ല എന്ന് ശ്രീയും ഒപ്പം ഒരുപോലെ പറഞ്ഞു. കാരണം രണ്ട് വർഷം കൊണ്ട് തന്നെ മയൂരി ആ അച്ഛൻ്റെയും അമ്മയുടെയും നല്ല മകളായി മാറിക്കഴിഞ്ഞിരുന്നു. അവരുടെ മൂത്ത മകളായി. ആകാശിനേലും അടുപ്പം കൂടുതൽ അവർക്ക് മയൂരിയോടായിരുന്നു. മയൂരിയും സ്വന്തം അച്ഛനേക്കാളും അമ്മയേക്കാളും ഒരുപാട് ഇഷ്ടം ഈ അച്ഛനെയും അമ്മയെയും ഈ രണ്ട് കുഞ്ഞു സഹോദരങ്ങളോടും ആയിരുന്നു. ആകാശിൻ്റെ ആ വാക്ക് അവളെ ഒരുപാട് തളർത്തി. ആകാശ് നഷ്ടപ്പെടുന്നതിനേക്കാൾ അവളെ സങ്കടത്തിലാക്കിയത് ഈ അച്ഛനെയും അമ്മയെയും ഈ രണ്ട് അനുജന്മാരെയും വിട്ടു പോകണമല്ലോ എന്നായിരുന്നു. എല്ലാവരെയും കൈയൊഴിഞ്ഞ് തന്നെ സ്വന്തം മകളെപ്പോലെ കണ്ട് പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം തന്ന ആ അച്ഛനെയും അമ്മയെയും അവൾക്ക് വിട്ടുപിരിയാനുള്ള വിഷമമായിരുന്നു അവളുടെ സങ്കടത്തിന് കാരണം. പക്ഷേ ദത്തൻ്റെ വാക്കുകൾ അവളെ ഒരുപാട് സന്തോഷത്തിലാഴ്ത്തി. തനിക്കിനി ഇങ്ങനെയൊരു മകനില്ല എന്നും തനിക്ക് ഒരു മൂത്ത മകളും രണ്ട് ആൺകുട്ടികളുമാണ് തനിക്ക് ഉള്ളൂ എന്നും അവിടെ വെച്ച് അച്ഛനൊരു തീരുമാനമെടുത്തു. അതിന് പൂർണ്ണ മനസ്സോടെ കൂടെ നിന്നു ആദിശ്രീ എന്ന അമ്മയും. ബാംഗ്ലൂരിലെ മകൻ്റെ ലീലാവിലാസങ്ങൾ അത്രയധികം ആ അമ്മയെയും അച്ഛനെയും വിഷമിപ്പിച്ചിരുന്നു. അതെല്ലാം അവർ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശ് പോയപ്പോൾ അവൾക്ക് വിഷമം തോന്നിയതേയില്ല. ഈ അച്ഛനും അമ്മയെയും നഷ്ടപ്പെടാതിരിക്കാൻ അപ്പോഴും ആകാശിനെ സ്വീകരിക്കാൻ മയൂരി തയ്യാറായിരുന്നു. എന്നാൽ അച്ഛനെടുത്ത തീരുമാനം അവളെ ആ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം എത്രത്തോളം തനിക്കുണ്ടെന്ന്, അവർ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. ആ രണ്ട് അനിയന്മാരും ഇതുവരെയും അവരുടെ ഏട്ടനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ആര് ചോദിച്ചാലും തങ്ങൾക്ക് ചേച്ചിയുണ്ടെന്നാ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആകാശ് വന്ന് പോയതിൽ പിന്നെ ശ്രീക്ക് ട്രാൻസ്ഫർ വാങ്ങി അവർ എറണാകുളത്തേക്ക് വന്നതും ഇവിടെ ആർക്കും അറിയില്ല തങ്ങൾക്ക് ആകാശ് എന്ന് പറയുന്ന ഒരു മകനുണ്ടെന്ന്. അന്ന് ആ അച്ഛനും അമ്മയും പടിയിറക്കി വിട്ടേ പിന്നെ ആ മകനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനുള്ള അവസരം മയൂരി കൊടുത്തിട്ടുമില്ല. കാരണം അത്രയധികം സ്നേഹത്തോടെയും സംരക്ഷിച്ചുകൊണ്ടും അവരെ ചുറ്റിപ്പറ്റി അവൾ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അവളുടെ ജീവിത സാഹചര്യങ്ങളാണ് അവളെ തങ്ങളിലേക്ക് ഇത്രയധികം അടുപ്പിച്ചതെന്ന് ദത്തനും ശ്രീക്കും അറിയാമായിരുന്നു.
കർക്കശക്കാരനായ അച്ഛൻ്റെയും അച്ഛൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ഏട്ടൻ്റെയും വളരെ ക്രൂരമായ തീരുമാനങ്ങളും ചിന്താഗതികളും കണ്ടു വളർന്ന മയൂരിക്ക് ഇത്രയും സ്നേഹനിധിയായ അച്ഛനെയും അമ്മയെയും കിട്ടിയപ്പോൾ അവൾ അവരുടെ കുഞ്ഞു മകളായി തന്നെ മാറി. അവരുടെ സ്നേഹത്തിലും കരുതലിലും സംരക്ഷണത്തിലും അവൾ അവളെ തന്നെ മറന്നു. അവളെ പാലൂട്ടി വളർത്തിയ അമ്മയേക്കാൾ അവളിപ്പോൾ ശ്രീയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അവർക്കെല്ലാവർക്കും അറിയാം. ആലോചനയിൽ നിന്നും ഉണർന്ന ദത്തൻ കാണുന്നത് തൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങുന്ന ശ്രീയെയാണ്. ശ്രീയെ ദത്തൻ നോക്കി. ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ തോളിൽ നിന്ന് പതിയെ ബെഡിലേക്ക് കിടത്തി. ആകാശ് വന്ന് ഇവിടെ നിന്ന് പോയതിനു ശേഷം അവൻ്റെ എല്ലാ തോന്നിവാസങ്ങളും അറിഞ്ഞതിനു ശേഷം ഇതുവരെയും ആദിശ്രീ മകനെന്ന ആകാശിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്ന് ദത്തൻ ഓർത്തു. ദത്തൻ ശ്രീയെയും ചേർത്ത് പിടിച്ച് കിടന്നു. രാവിലെ ആരവിനെയും ആർജവിനെയും നേരത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഹോംവർക്കും പഠിക്കാനുള്ളത് പഠിപ്പിച്ചതിനു ശേഷമാണ് മയൂരി കിച്ചണിലേക്ക് ചെന്നത്. അപ്പോഴേക്കും അമ്മ അത്യാവശ്യം എല്ലാം റെഡിയാക്കി കഴിഞ്ഞിരുന്നു. എന്നാലും പിന്നീട് കുറച്ചു നേരം കൂടി അമ്മയുടെ ഒപ്പം നിന്ന് കിച്ചണിൽ അമ്മയെ സഹായിച്ചു കൊടുത്തതിന് ശേഷമാണ് അവൾ ഫ്രഷ് ആവാനായി പോയത്. രാവിലെ കുട്ടികളെ വിട്ട് അവർ മൂന്ന് പേരും ഒരുമിച്ച് ഓഫീസിലേക്കിറങ്ങി. അമ്മയെ ബാങ്കിലാക്കി അച്ഛനും മകളും ഓഫീസിലേക്കെത്തി. ഓഫീസിലെത്തിയതും എല്ലാവരും വല്ലാത്ത ടെൻഷനോടെ നിൽക്കുന്നത് കണ്ട് അവൾ ഭവ്യയുടെയും ശ്രീരാഗിൻ്റെയും അടുത്തേക്ക് ചെന്നു. എന്താ പറ്റിയേ? മയൂരി ചോദിച്ചു. സൂര്യനാരായണൻ സാർ വരുന്നുണ്ടെന്ന് ശ്രീരാഗ് പറഞ്ഞതും മയൂരിയുടെ നെഞ്ചിടിപ്പ് കൂടി. എല്ലാവരും പറഞ്ഞു കേട്ടത് കൊണ്ട് ചെറിയൊരു പേടിയുണ്ട് അവൾക്ക്. സൂര്യനാരായണനെ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിൻ്റെ ഒരു പേടിയും വെപ്രാളമായിരുന്നു. അവൾ വേഗം ജോലിയിലേക്ക് തിരിഞ്ഞു. എല്ലാവരും അന്ന് അച്ചടക്കത്തോടെ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് ആ ടെൻഷനിലും മയൂരിക്ക് ചിരി വന്നു. കുറച്ച് സമയം കഴിഞ്ഞതും പിയൂൺ വന്ന് മോളെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞതും അവൾ വേഗം തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് അച്ഛൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. ക്യാബിൻ ഡോർ തുറന്ന് അച്ഛാ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ഇന്നലെ തന്ന ഫയലിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് അച്ഛൻ്റെ മുഖം അവൾ ശ്രദ്ധിച്ചത്. അച്ഛനാകെ പരിഭ്രമിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. എന്തു പറ്റിയച്ചാ? ഞാൻ ഇന്നലെ തന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശരിയായില്ലേ ഞാൻ നോക്കിയത്? അവൾ ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും അച്ഛൻ്റെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ അവൾ കണ്ടു. കാര്യം പറ അച്ഛാ, ഞാൻ ഒന്നുകൂടി നോക്കാം. ഞാൻ കുറേ പ്രാവശ്യം ചെക്ക് ചെയ്തു തെറ്റുണ്ടോ എന്ന്, എനിക്ക് തോന്നിയില്ല. ഇനി എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ല. അച്ഛൻ ഒന്നുകൂടി പറഞ്ഞു തന്നാൽ ഞാൻ ശരിയാക്കാം, അവൾ പറഞ്ഞു. എന്നാൽ അവിടെ വിൻഡോയുടെ ഭാഗത്തു നിന്ന് ഫോൺ ചെയ്തുകൊണ്ട് നിന്ന ആളെ അവൾ കണ്ടില്ല. എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നതും പിന്നെ ഭവ്യയും ശ്രീരാഗും എല്ലാം പറഞ്ഞു തന്നു വെച്ചാ ഞാൻ നോക്കിയത്. അച്ഛാ, തെറ്റ് പറ്റാൻ സാധ്യതയില്ല. അച്ഛൻ ഒന്നുകൂടി ചെക്ക് ചെയ്യ്. ഇന്ന് സൂര്യനാരായണ സാറ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ മുതൽ എൻ്റെ കയ്യും കാലും വിറയ്ക്കുകയാണ് അച്ഛാ. അദ്ദേഹം അത്രയ്ക്ക് ഭീകരനാണോ അച്ഛാ? എനിക്ക് പേടിയാകുന്നു.
എന്നാ ഇതെന്ന് അച്ഛന് അദ്ദേഹത്തെ കാണിക്കാനുള്ളതാണോ? തെറ്റാണെങ്കിൽ കാണിക്കണ്ട അച്ഛൻ, ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് അവൾ ഫയലെടുക്കാൻ പോയതും, അതെ ഇതൊരു ഓഫീസാണ്, വീടല്ല അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ഓടിക്കയറി വരാൻ. പെട്ടെന്ന് ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ തിരിഞ്ഞു നോക്കിയതും വിൻഡോയുടെ ഭാഗത്തു നിന്ന് അവളെയും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരാളെ കണ്ടതും അവൾ അയാളെയും പിന്നെ അച്ഛനെയും നോക്കി. അപ്പോഴേക്കും ചെയറിൽ നിന്നും ദത്തൻ എഴുന്നേറ്റു. അത് സർ, മയൂരിക്ക് അറിയാൻ. ദത്തൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് കൈകൊണ്ട് തടഞ്ഞു. അയാൾ അവരുടെ അടുത്തേക്ക് വന്നു. എന്നാൽ മയൂരിയുടെ കണ്ണുകൾ അപ്പോൾ അയാളിൽ തന്നെയായിരുന്നു. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും നന്നായി തന്നെ ഇൻ ചെയ്ത് നല്ല നിറവും ആവശ്യത്തിന് പൊക്കവും ഫിറ്റായ ബോഡിയും എന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ. കണ്ടാൽ ആരും നോക്കി നിന്നു പോവും. അത്രയും സൗന്ദര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഹേയ്, താൻ സ്വപ്നം കാണുകയാണോ? മയൂരിയുടെ അടുത്ത് വന്ന് അയാൾ ചോദിച്ചതും പെട്ടെന്ന് ഞെട്ടി ഒന്ന് പിന്നിലേക്ക് മാറി. അത് അതെനിക്ക് ഇത് ഇതൊരു ഓഫീസാണെന്ന് അറിയോ തനിക്ക്? അയാൾ ചോദിച്ചു. അവൾ അറിയാമെന്ന് പറഞ്ഞു. ഓഫീസ് ക്യാബിനിലേക്ക് കയറി വരുമ്പോൾ പാലിക്കേണ്ട ചിട്ടകളെക്കുറിച്ച് അറിയോ? വീണ്ടും ചോദിച്ചു. അവൾ അറിയാമെന്ന് തലയനക്കി. എന്നാൽ ഇന്നു മുതൽ ദേ ഇങ്ങോട്ട് കയറി വരുമ്പോൾ അച്ചാന്ന് വിളിച്ചല്ല വരേണ്ടത്. May I come in sir എന്ന് ചോദിച്ച് അനുവാദം ചോദിച്ചിട്ട് വേണം വരാൻ. മനസ്സിലായോ മയൂരിക്ക്? അയാൾ ചോദിച്ചു. മനസ്സിലായി എന്ന് അവൾ പറഞ്ഞു. ഇനി ഞാൻ ആരാണെന്ന് മനസ്സിലായോ തനിക്ക്? അയാൾ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയനക്കി. താൻ ഇപ്പോൾ പറഞ്ഞ ഭീകരനില്ലേ, അതാണ് ഞാൻ, സൂര്യനാരായണൻ. അത് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞത് കേട്ടതും അവൾ ഞെട്ടി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. പിന്നെ അച്ഛനെയും. അച്ഛനും എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്നത് കണ്ട് അവൾക്ക് സങ്കടം വന്നു. സോറി സർ, ഞാൻ ഞാൻ അറിയാതെ പറഞ്ഞതാ, എനിക്ക് തെറ്റുപറ്റിപ്പോയതാണ്. I am sorry, really sorry, കണ്ണുകൾ നിറച്ച് അവൾ പറഞ്ഞു. അത് കണ്ടതും അവൻ ദത്തനെ നോക്കി. ഇതാണോ ഈ ഫയൽ ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തു കൊണ്ടുവന്ന സാറിൻ്റെ മകൾ? ഇത് ഇയാൾ തന്നെ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മറ്റാരെങ്കിലും ചെയ്തു കൊടുത്തതായിരിക്കും. കാരണം ഇത്രയും പേടിയുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ ഒരു കാര്യം നന്നായി ചെയ്യാൻ പറ്റില്ല. സൂര്യനാരായണൻ ദത്തനെ നോക്കി പറഞ്ഞു. എന്നിട്ട് അവിടെയുള്ള ചെയറിൽ ഇരുന്നു. ദത്തൻ സാർ ഇരിക്ക് എന്ന് പറഞ്ഞ് ദത്തൻ്റെ ക്യാബിനിൽ അയാളുടെ സീറ്റിൽ തന്നെ കാണിച്ചു കൊടുത്തു. ദത്തൻ അതിലേക്ക് ഇരിക്കുമ്പോഴും അയാൾ മയൂരിയെ നോക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ അയാളുടെ നെഞ്ചൊന്ന് നീറി. ദത്തൻ നോക്കുന്നത് കണ്ട് സൂര്യൻ മയൂരിയെ നോക്കി. കണ്ണുകൾ നിറഞ്ഞ് ഇപ്പോൾ താഴേക്ക് വീഴുമെന്ന് പറയുന്നത് പോലെ കണ്ണുനീർത്തുള്ളി അവളുടെ കൺപീലികൾക്ക് ഉടക്കി നിൽക്കുന്നത് അവനും കണ്ടു. മയൂരി, ഇവിടെ ഇരിക്ക്, അവൻ്റെ അടുത്ത് ചെയർ കാണിച്ചുകൊണ്ട് സൂര്യൻ പറഞ്ഞു.
അവൾ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം അവളോട് ഇരിക്കാൻ പറഞ്ഞതും അവൾ അവൻ്റെ അടുത്ത് വന്ന് അവിടെയുള്ള ചെയറിൽ ഇരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര നേരം സംസാരിച്ചു കൊണ്ടിരുന്ന കാര്യത്തിലേക്ക് കടക്കാം. ഇത്രയധികം ലോസ് ഉണ്ടെന്ന് എനിക്കും സംശയം തോന്നിയിരുന്നു. ഇയാൾ എഴുതിയിരിക്കുന്നത് കറക്റ്റാണ് എന്ന് പറഞ്ഞ് അവൻ്റെ മുന്നിലിരുന്ന ഒരു ലാപ്ടോപ്പ് തിരിച്ച് കാണിച്ചു കൊടുത്തു. അത് നോക്കിയതും അവരുടെയും കണ്ണുകൾ വിടർന്നു. മയൂരി എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് അതിൽ സൂര്യൻ ചെയ്തിരിക്കുന്നത് എന്ന് ദത്തൻ കണ്ടു. അയാളുടെ കണ്ണുകളിൽ ഒരു സന്തോഷം തെളിഞ്ഞു. ആ സന്തോഷത്തോടെ അയാൾ സൂര്യനെ നോക്കി, പിന്നെ അവൻ്റെ അടുത്തിരുന്ന മയൂരിയെയും. അപ്പോഴും കണ്ണുകൾ നിറച്ചാണ് ഇരിക്കുന്നത്. കണ്ണുനീർത്തുള്ളി ടവൽ കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. അത് കണ്ടതും ദത്തനും വിഷമമായി. ദത്തന്റെ മുഖം കണ്ടപ്പോൾ സൂര്യനും കാര്യം മനസ്സിലായി. താൻ കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇതൊരു ഓഫീസാണ്. ഇവിടെ എൻ്റെ അച്ഛനാണ് ഇരിക്കുന്നത് എങ്കിൽ കൂടി ഞാൻ സാറെന്ന് വിളിച്ചിട്ട് അകത്തേക്ക് വരൂ. അതാണ് നമ്മൾ ആദ്യം ഒരു ഓഫീസിൽ പാലിക്കേണ്ട മര്യാദ. അത് ഞാൻ തനിക്ക് പറഞ്ഞു തന്നു എന്നേയുള്ളൂ. തൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് ആണെന്ന് അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് പതിയെ പഠിച്ചോളും. ചെറിയൊരു പുഞ്ചിരിയോടെ സൂര്യൻ പറഞ്ഞതും അമ്പരപ്പോടെ അച്ഛനെ നോക്കി മയൂരി. അത് കേട്ടതും ദത്തനും ഒരു ആശ്വാസം തോന്നി. അത് ഇവിടെയല്ല, എവിടെയാണെങ്കിലും അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി സമ്മതിച്ചു. അപ്പോൾ ഇനി ഞാൻ ആർ കെ ഗ്രൂപ്പുമായി സംസാരിക്കാൻ പോവുകയാണ്. വൈകിട്ട് ഞാനൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ എൻ്റെ ഒപ്പം പങ്കെടുക്കാൻ മയൂരിയും ഉണ്ടാകണം, സൂര്യനാരായണൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് ഞെട്ടി അച്ഛനെ നോക്കി, പിന്നെ സൂര്യനെയും. അവളുടെ ഞെട്ടൽ മനസ്സിലായതുപോലെ, എന്താ തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? അവൻ ചോദിച്ചു. അവൾ പേടിയോടെ അച്ഛനെ നോക്കിക്കൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത തനിക്ക് എന്നെ അവിടെ വെച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ, അതുകൊണ്ടാണ്, സൂര്യൻ പറഞ്ഞു. ദത്തൻ സാർ, സാറിൻ്റെ മകളെ കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ? സൂര്യൻ ദത്തനോട് ചോദിച്ചു. ഇല്ല സാർ, മോൾക്ക് അല്ല മയൂരിക്ക് ആദ്യമായിട്ടാണ്, അതുകൊണ്ടുള്ള ടെൻഷനുണ്ടാകും. ഇങ്ങനെയല്ലേ ദത്തൻ സാർ പഠിക്കുന്നത്? അത് സൂര്യൻ സാർ, ഞാൻ വന്നാ പോരെ? ദത്തൻ ചോദിച്ചു. വേണ്ട സാർ, എൻ്റെ ഒപ്പം മയൂരി വന്നാൽ മതി. ഇങ്ങനെ പഠിച്ച് പഠിച്ച് പതിയെ കയറി വരട്ടെ, അതിന് നമ്മൾ അവസരം കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട, സൂര്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ വീണ്ടും ദയനീയമായി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. വേറെ എവിടെയും വെച്ചല്ല, സ്ഥിരം നമ്മുടെ മീറ്റിങ്ങും പാർട്ടികളും നടക്കാറുള്ള നമ്മുടെ ഹോട്ടലിൽ വെച്ച് തന്നെയാണ് ഞാൻ അവരുമായിട്ടുള്ള ഡീലിംഗ് സംസാരിക്കാൻ വിളിക്കുന്നത്. അതുകൊണ്ട് ദത്തൻ സാർ പേടിക്കണ്ട, സൂര്യൻ പറഞ്ഞു. എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ മോളുടെ ടെൻഷൻ കണ്ടുള്ള ഒരു പേടി മാത്രമേ എനിക്കുള്ളൂ, അയാൾ പറഞ്ഞു. ഇത്രയും ടാലൻ്റായി ഇത്രയും നന്നായി ഈ ജോലി ചെയ്ത ഇയാൾക്ക് ഇത്രയും നല്ല ഓഫർ ഞാൻ കൊടുത്തില്ലെങ്കിലും മോശമല്ലേ ദത്തൻ സാർ? ഇത്രയും നാളും ഇവിടെ നിന്ന് ജോലി ചെയ്ത വിഷ്ണുവിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യമല്ലേ ഈ വന്ന കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇയാൾ ചെയ്തു തന്നത്? അതുകൊണ്ട് ഇയാൾ കൂടെ ഉണ്ടാവുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ്, സൂര്യൻ പറഞ്ഞു. ഓക്കെ സാർ, മോള് വരും, എന്തോ ഓർത്തതുപോലെ ദത്തൻ പറഞ്ഞു.
പറഞ്ഞുകൊണ്ട് നോക്കിയത് മയൂരിയുടെ മുഖത്തേക്കായിരുന്നു. പതിയെ കണ്ണ് ചിമ്മി അവളെ കാണിച്ചു, അവളെ ആശ്വസിപ്പിക്കും പോലെ. സൂര്യൻ്റെ കണ്ണുകൾ അച്ഛൻ്റെയും മകളുടെയും മുഖത്ത് ആയിരുന്നു. മൗനമായി മകളെ ആശ്വസിപ്പിക്കുന്ന അച്ഛനെ കണ്ട് അവന് ചെറുതായി ചിരി വന്നു. എന്നാലും അവൻ ഒട്ടും തന്നെ ചിരി പുറത്ത് കാണിക്കാതെ നിന്നു. എന്നാൽ മയൂരി പൊയ്ക്കോ, പോകാൻ സമയമാവുമ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞതും മയൂരി അച്ഛനെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞ് ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. പേടിച്ചു പോയോ? ഞാൻ വെറുതെ പറഞ്ഞതാ. പിന്നെ ആളിങ്ങനെ പാവമായിരുന്നാൽ ശരിയാവില്ല. കുറച്ച് ബോൾഡായിട്ട് കാര്യങ്ങളൊക്കെ നടത്തേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ പി എസ് മാനസി കൂടെ ഉണ്ടാകും, അതുകൊണ്ട് ദത്തേട്ടൻ പേടിക്കണ്ട. വൈകിട്ട് അഞ്ചു മണിക്കാണ്, ആറു മണിയാവുമ്പോഴേക്കും കഴിയും, സൂര്യൻ പറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞു സാറ് വീട്ടിലേക്ക് വന്നിട്ട് കുറേ നാളായി എന്ന്, അച്ഛന് കാണണമെന്ന് പറയുന്നുണ്ട്. അതിനെന്താ, ഞാൻ വന്ന് കണ്ടോളാം സാറിനെ, ദത്തൻ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുകയാണ്, അഞ്ചു മണിയാവുമ്പോഴേക്കും മയൂരിയോട് റെഡിയായി നിൽക്കാൻ പറയ് എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. എന്നാൽ തൻ്റെ സീറ്റിൽ ചെന്നിരുന്ന മയൂരി ശ്വാസം ആഞ്ഞു വലിച്ചു. പേടികൊണ്ട് അപ്പോഴും കൈയെല്ലാം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ അടുത്തിരുന്ന ഭവ്യ അത് കണ്ടു. എന്തുപറ്റി, അച്ഛൻ വഴക്ക് പറഞ്ഞോ? ഭവ്യ ചോദിച്ചു. ഇല്ല, അവൾ പതിയെ പറഞ്ഞുകൊണ്ട് തലയാട്ടുകയും ചെയ്തു. പിന്നെ എന്തുപറ്റി ഇങ്ങനെ പേടിച്ചിരിക്കാൻ കാരണം എന്താണ്? അവളുടെ അടുത്തേക്ക് വന്ന് ശ്രീരാഗ് ചോദിച്ചു. അച്ഛൻ്റെ ക്യാബിനിൽ സൂര്യനാരായണൻ ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അയ്യോ, എന്നിട്ട് നീ ആ സിംഹത്തിൻ്റെ മുന്നിലേക്ക് ചെന്ന് ചാടിയോ? പിന്നല്ലാതെ, കറക്റ്റായിട്ട് ചെന്ന് ചാടി, എന്നെ പിടിച്ച് കൊടയുകയും ചെയ്തു. അവൾ ക്യാബിനിലുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട് ചിരി വന്നെങ്കിലും ചിരി അടക്കി പിടിച്ചു നിൽക്കുകയായിരുന്നു ഭവ്യയും ശ്രീരാഗും. കാരണം സൂര്യനാരായണൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഏത് നിമിഷവും എവിടെ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാവുന്നതാണ്. അതറിയാവുന്നത് കൊണ്ട് തന്നെ സൂര്യനാരായണൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് കേട്ടതും ശ്രീരാഗ് വേഗം തന്നെ അവൻ്റെ സീറ്റിൽ പോയിരുന്നു. ഭവ്യ മോണിറ്ററിലേക്ക് നോക്കി. ഇതെല്ലാം കണ്ട് അവൾ അത്ഭുതത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇത്രയ്ക്ക് പേടിയാണോ? അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു അവിടെ നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന സൂര്യനാരായണനെ. അത് കണ്ടതും വേഗം അവളും മോണിറ്ററിലേക്ക് തല പൂഴ്ത്തി വെച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ലെങ്ത്ത് കുറച്ചിരിക്കുന്നതിൻ്റെ കാരണം വീഡിയോ ലെങ്ത്ത് കൂടുമ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ചെറിയ പ്രശ്നം വരുന്നു, ഒരുപാട് സമയമെടുക്കുന്നു അപ്ലോഡിങ് ടൈം. അതുകൊണ്ടാണ് വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ചിരിക്കുന്നത്. പതിയെ പതിയെ ഞാൻ കൂട്ടി നോക്കുന്നുണ്ട്, എന്താ പ്രോബ്ലം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.